Hi all, Competitive Exam Guide പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിനെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളും I N C പ്രസിഡന്റുമാരെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളുമാണ്. എല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. ഇനി വരുന്ന എക്സാമുകൾക്കൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആകും. എക്സാമിന് ഈ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് വേഗം ആൻസർ ചെയ്യാനും പറ്റും. അതുകൊണ്ട് നന്നായി പഠിക്കുക, സ്കിപ്പ് ചെയ്യരുത്. ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിലെ ചില ചോദ്യോത്തരങ്ങൾ നോക്കാം. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഭാരതീയൻ ഗാന്ധിജി. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വിദേശി ആരാണ്? Henry Dunant. Henry Dunant. Postal സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ചരിത്ര സ്മാരകം പുരാന കില. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വനിത ആരാണ്? മീരാബായ്. ആരാണ്? മീരാബായ്. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വിദേശ വനിതയോ? ആനി ബസന്റ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്, ശ്രദ്ധിച്ച് പഠിക്കാൻ ശ്രമിക്കണം. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ചക്രവർത്തിയോ? ചന്ദ്രഗുപ്ത മൗര്യൻ. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ നോബൽ സമ്മാന ജേതാവ് രവീന്ദ്രനാഥ ടാഗോർ. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ? ജവഹർലാൽ നെഹ്റു. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ സിനിമാ നടി നർഗീസ് ദത്ത്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ദമ്പതിമാർ ആരൊക്കെയാ? ഗാന്ധിജിയും കസ്തൂർബ ഗാന്ധിയും. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ചിത്രകാരൻ ആരാണ്? രാജ രവിവർമ്മ. അടുത്തതായിട്ട് പോസ്റ്റൽ സ്റ്റാമ്പിലെ മലയാളി സാന്നിധ്യത്തെ കുറിച്ച് നോക്കാം. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരു. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിതയോ? അൽഫോൻസാമ്മ. പോസ്റ്റൽ സ്റ്റാമ്പിൽ രണ്ട് തവണ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വി കെ കൃഷ്ണമേനോൻ. പോസ്റ്റൽ സ്റ്റാമ്പിൽ രണ്ട് തവണ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി കുമാരനാശാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാൾ. പോസ്റ്റൽ സ്റ്റാമ്പിൽ രണ്ട് തവണ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള സിനിമാ നടൻ പ്രേം നസീർ. പോസ്റ്റൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട കേരളത്തിലെ ആദ്യ ആരാധനാലയം മട്ടാഞ്ചേരി ജൂതപ്പള്ളി. പോസ്റ്റൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ചിത്രകാരനായ രാജ രവിവർമ്മ. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാള ദിനപത്രം മലയാള മനോരമ. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് I N C പ്രസിഡന്റുമാരെ കുറിച്ചാണ്. ഇത് കൺഫ്യൂസ് വരുന്ന ഒരു ടോപ്പിക്കാണ്. എല്ലാവരും നല്ല ശ്രദ്ധിച്ച് വായിച്ച് എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ ചാൻസ് കൂടുതലാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ general secretary A O Hume. Indian National കോൺഗ്രസിന്റെ ആദ്യ president W C Banerjee. Indian National Congress പ്രസിഡന്റായ ആദ്യ പാഴ്സി ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ മുസ്ലിം ബദ്രുദ്ദീൻ Tyabji. Indian National Congress president ആയ ആദ്യ വിദേശി George Yule. Indian National Congress president ആയ ആദ്യ മലയാളി സി ശങ്കരൻ നായർ. മൂന്ന് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ വ്യക്തി ദാദാഭായ് നവറോജി. രണ്ട് തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയ ആദ്യ വ്യക്തി ഡബ്ല്യു സി ബാനർജി. രണ്ട് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശി വില്യം വെഡർബേൺ. തുടർച്ചയായി I N C പ്രസിഡന്റായ ആദ്യ വ്യക്തി റാഷ് ബിഹാരി ഘോഷ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായി ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ P Ananda Charlu. Indian National Congress president ആകുന്ന ആദ്യ ഹൈന്ദവൻ പി അനന്ത ചാർലു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ president Annie Besant. Indian National Congress പ്രസിഡന്റായ ആദ്യ വിദേശ വനിത Annie Besant. Indian National Congress പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ acting president Hakim Ajmal Khan. Indian National Congress പ്രസിഡന്റായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യത്തിനു ശേഷം കോൺഗ്രസ് പ്രസിഡന്റായി ആദ്യ വ്യക്തി പട്ടാഭി സീതാരാമയ്യ. ഈ ക്ലാസ് നിങ്ങൾക്ക് നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank.